ലോകത്തിന്റെ ഏറ്റവും മുകളിൽ ആകാശം തൊട്ടു തൊട്ടില്ല എന്ന പോലെ നിൽക്കുമ്പോൾ Safrina Latheef എന്ന malayali യുടെ കാഴ്ച മങ്ങിയിരുന്നു. പക്ഷേ ലക്ഷ്യം മുമ്പൊരിക്കലും ഇത്രത്തോളം വ്യക്തമായിരുന്നില്ല. മധുരം പുരണ്ട കൈകളും മാതൃഹൃദയവുമുള്ള ഒരു ഹോം ബേക്കറിക്കാരിയായ സഫ്രീന ഒരു ദിവസം തന്റെ കേക്ക് ഉപകരണങ്ങൾ ക്രാമ്പണുകൾക്കായും തുളച്ചുകയറുന്ന ഹിമാലയൻ കാറ്റിൽ ഉലയുന്നതിനായി ഫോണ്ടന്റിൽ നിന്ന് കൈകൾ മാറ്റുമെന്ന് ഒരു കാലത്ത് ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ചരിത്രം കാത്തുവച്ചത് മറ്റൊരു നിമിഷമായിരുന്നു. Kannur ജില്ലയിലെ മട്ടന്നൂരിനടുത്തുള്ള വെങ്ങാട് സ്വദേശിനിയും ഖത്തറിൽ താമസിക്കുന്ന സഫ്രീന കഴിഞ്ഞ മാസം നടന്നുകയറിയത് ചരിത്രത്തിലേക്ക് കൂടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് കേരളത്തിൽ നിന്ന് എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ വനിതയായി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കീഴടക്കിയത് മാത്രമല്ല അവരുടെ കഥയുടെ അസാധാരണമാക്കുന്നത്. ആത്മവിശ്വാസത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയുമാണ് സഫ്രീന എവറസ്റ്റ് മുകളിലെത്തിയത്. മരണമേഖലയിൽ സ്നോ ബ്ലൈൻഡ്സിനെ നേരിടുന്നത് മുതൽ രുചികരവും മനോഹരവുമായ കേക്കുകൾ ഉണ്ടാക്കുന്നതുവരെ സഫ്രീന സ്ത്രീകൾക്കൊരു പ്രചോദനമായി മാറി. ലോകമെമ്പാടുമുള്ള പലരെയും പോലെ കോവിഡ് പത്തൊൻപത് മഹാമാരിക്കാലത്ത് ഖത്തറിലെ ദോഹയിലെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷനിൽ സർജനായ ഭർത്താവ് ഡോക്ടർ ഷമീൽ മുസ്തഫയും സഫ്രീനയും ഇടവേളയെടുത്തു. ലോകം ബേക്കിംഗിലേക്കും ബിഞ്ച് വാച്ചിങ്ങിലേക്കും തിരിഞ്ഞപ്പോൾ അവർ ഫിറ്റ്നസിലേക്ക് തിരിഞ്ഞു. പിന്നീട് സ്വപ്നങ്ങളിലേക്ക് പറക്കാനുള്ള ആത്മവിശ്വാസം നേടിയെടുത്തത് അതിലൂടെയാണ്. വെറും നാലു വർഷത്തിനുള്ളിൽ സഫ്രീന ടാൻസാനിയയിലെ കിളിമഞ്ചാരോ, അർജന്റീനയിലെ അക്കോൺകാഗ്വ, റഷ്യയിലെ എൽബ്രസ് എന്നീ മലനിരകൾ കീഴടക്കി. കസാഖിസ്ഥാനിലെ മഞ്ഞുമൂടിയ ഹിമാനികളിൽ പോലും പരിശീലനം നേടി. ഓരോ കയറ്റവും എവറസ്റ്റിനൊരു പടി അടുത്തേക്കെത്തുകയായിരുന്നു. ഉയരത്തെക്കാൾ ഉയർന്ന വില, അതായിരുന്നു എവറസ്റ്റ് കീഴടക്കുക എന്നതിലെ ആദ്യ വെല്ലുവിളി. ഫിറ്റ്നസിനെക്കുറിച്ചോ ഉയരത്തിലേക്കെത്താനുള്ള അധ്വാനത്തിനും അതിനായുള്ള ക്ഷമയ്ക്കും മാത്രമല്ല, സാമ്പത്തികവും വൈകാരികവുമായ ഒന്നുകൂടിയാണത്. എവറസ്റ്റിൽ കയറുന്നതിനായി പണം നൽകുന്നതിനായി സഫ്രീനയ്ക്കും ഭർത്താവിനും ബാംഗ്ലൂരിലെ അവരുടെ അപ്പാർട്ട്മെന്റ് വിൽക്കേണ്ടി വന്നു. എവറസ്റ്റ് കയറ്റത്തിന് ആകെ എൺപതിനായിരം യു എസ് ഡോളറിലധികം ചെലവായി. തീരുമാനം എളുപ്പമായിരുന്നില്ല. എന്നാൽ എവറസ്റ്റ് കയറാൻ സഹായിക്കുന്ന സ്ഥാപനത്തിന് ആദ്യത്തെ അറുപത്തെണ്ണായിരം യു എസ് ഡോളർ നൽകിക്കഴിഞ്ഞപ്പോൾ അവർ തീരുമാനിച്ചു, ഇനി പിന്നോട്ടില്ല എന്ന്. ഇനി മലയും സഫ്രീനയും മാത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആയപ്പോഴേക്കും തയ്യാറെടുപ്പുകൾ കൂടുതൽ കർശനമായി. ഭർത്താവിന് പരിക്കേറ്റതിനാൽ സഫ്രീന ദോഹയിലെ ഒരു പ്രത്യേക പരിശീലകന്റെ കീഴിൽ തനിച്ച് പരിശീലനം ആരംഭിച്ചു. ജീവിതത്തിലെ ആ കയറ്റം ഏപ്രിൽ പന്ത്രണ്ടിന് ആരംഭിച്ചു. അന്ന് സഫ്രീന എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്കുള്ള തന്റെ യാത്ര ആരംഭിച്ചു. ഏപ്രിൽ ഇരുപത്തെട്ടോടെ ക്യാമ്പ് ഒന്നിലേക്കുള്ള യാത്ര ആരംഭിച്ചു. മഞ്ഞുമൂടിയ ദുർഘടമായ പാതയിലൂടെ പതിനാറ് മണിക്കൂർ ഇഴഞ്ഞു നീങ്ങൽ. ഓരോ കയറ്റവും കഠിനമായിരുന്നു. ക്യാമ്പ് ഒന്ന് മുതൽ ക്യാമ്പ് രണ്ട് വരെ. ക്യാമ്പിൽ ഒരു ഇടവേള. ശരീരം പതുക്കെ ക്രൂരമായ താപനിലയോടും അന്തരീക്ഷത്തോടും പൊരുത്തപ്പെട്ടു. എന്നാൽ യഥാർത്ഥ പരീക്ഷണം അപ്പോഴും മുന്നിലായിരുന്നു. മെയ് പതിനാലിന് കൊടുമുടിയിലേക്ക് കയറാൻ കാലാവസ്ഥ നോക്കിയപ്പോൾ ആശയക്കുഴപ്പത്തിലായി. ഭർത്താവിനെ വിളിച്ച് തിരികെ പോരുവാണെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം സഫ്രീനയെ മുന്നോട്ട് നയിക്കാൻ ആത്മവിശ്വാസം നൽകി. ക്യാമ്പ് മൂന്നിൽ ഏഴായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിൽ ഓക്സിജൻ അത്യാവശ്യമായി. മരണമേഖല എന്നറിയപ്പെടുന്ന ക്യാമ്പ് നാലിലേക്കുള്ള കയറ്റം ഒരിക്കലും മറക്കാനാവില്ല.
രണ്ടു ദിവസം മുൻപ് മരിച്ച ഒരു ഫിലിപ്പിനോ പർവ്വതാരോഹകന്റെ മൃതദേഹവും മറ്റ് നിരവധി മൃതദേഹങ്ങളും ഞാൻ കണ്ടു. എന്റെ ഹൃദയമിടിപ്പ് ഉയർന്നു. ഭയന്നു. പക്ഷേ ഗൈഡ് എന്നെ മുന്നോട്ട് നയിച്ചു. മെയ് പതിനേഴിന് രാത്രി എട്ട് മണിക്ക് ഗൈഡിനൊപ്പം അവസാന ലാപ്പിലേക്ക് കയറ്റം ആരംഭിച്ചു. പാതയിൽ തിരക്കനുഭവപ്പെട്ടു. തണുപ്പ് അസ്ഥിയെ മരവിപ്പിച്ചു. മഞ്ഞുവീഴ്ച ഇഴഞ്ഞു കയറാൻ തുടങ്ങി. രാത്രി എട്ട് മണിക്ക് ശേഷം സമ്മിറ്റ് പുഷ് എന്ന് വിളിക്കുന്ന അന്തിമഘട്ടത്തിലേക്ക് കടന്നു. ഏതാണ്ട് ആയിരം മീറ്റർ ഉയരം കയറാൻ പതിനാല് മണിക്കൂർ എടുത്തു. ഹിലരി സ്റ്റെപ്പ് എന്ന ഭാഗത്ത് വീണ്ടും കുറെ മൃതദേഹങ്ങൾ കാണാം. അവിടെ വെച്ച് ഓക്സിജൻ സിലിണ്ടർ മാറേണ്ടി വന്നു. അതിനായി പതിനഞ്ചിരുപത് നിമിഷമെടുത്തു. ആ സമയത്ത് ഒട്ടേറെ പേർ മറികടന്ന് മുകളിലേക്ക് കയറിയിരുന്നു. അതോടെ ഹിലാരി സ്റ്റെപ്പിൽ അരമണിക്കൂറോളം കാത്തിരിക്കേണ്ടി വന്നു. അതും കാലപ്പഴക്കം ചെന്ന ഒരു മൃതശരീരത്തിന്റെ തലയുടെ തൊട്ടുമുകളിൽ. എന്നിട്ടും മെയ് പതിനെട്ടിന് നേപ്പാൾ സമയം രാവിലെ പത്തിരുപത്തഞ്ചിന് സഫ്രീന ലോകത്തിന് മുകളിൽ നിന്നു. ഇന്ത്യയുടെയും ഖത്തറിന്റെയും പതാക അവിടെ ഉയർത്തി. നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം അവിടെ ചെലവഴിച്ചു. സ്വന്തം കണ്ണുകൊണ്ട് കാണണമെന്ന ആഗ്രഹം മൂലം കണ്ണാടി അഴിച്ചുമാറ്റി. പക്ഷേ ആ നിമിഷത്തിന് സഫ്രീനയ്ക്ക് നൽകേണ്ടി വന്നത് വലിയ വിലയാണ്. സ്നോ ബ്ലൈൻഡ്നെസ് ബാധിച്ചു. ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഇറക്കം പേടിപ്പെടുത്തുന്നതായി. പിന്നീട് ഗൈഡാണ് ഒരു കയർ കെട്ടി മുന്നോട്ട് നയിച്ചത്. ശരീരം വേദനിച്ചു. കൈകൾ വിയർത്തു. കണ്ണുകൾ നീറി. പത്തു മണിക്കൂർ കഴിഞ്ഞാണ് ക്യാമ്പ് നാലിലെത്തിയത്. കാഠ്മണ്ഡുവിലേക്ക് ഹെലികോപ്റ്റർ എത്തിയ ശേഷം അമിതമായ തണുപ്പ് കൊണ്ടുണ്ടാകുന്ന ശാരീരിക പ്രശ്നത്തിനും കാഴ്ചയ്ക്ക് നേരിട്ട പ്രശ്നത്തിനും സഫ്രീനയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സഫ്രീനയുടെ വിജയഗാഥ ഇതുമാത്രമല്ല. Safreen best pack sugar tiles എന്ന ബ്രാൻഡിന് കീഴിൽ അവാർഡ് നേടിയ ഒരു കേക്ക് ആർട്ടിസ്റ്റാണ് അവർ. കോവിഡ് പത്തൊൻപത് മുൻനിര പ്രവർത്തകരെ ആദരിക്കുന്ന കേക്കിന് രണ്ടായിരത്തി ഇരുപതിലെ കൊക്കോളജിയിൽ അവർ അംഗീകാരങ്ങൾ നേടി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.